എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും ചർച്ചയാവുകയാണ്. ഡോളറിനെതിരെ രൂപ 90 എന്ന നിലയിലേക്ക് എത്തിയതോടെ ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമോ എന്ന ചോദ്യം പലർക്കും മനസ്സിൽ ഉയരുന്നുണ്ട്. ഇന്ന് നമുക്ക് രൂപ എന്തുകൊണ്ട് ഇടിയുന്നു, ഇത് നമ്മളെ എങ്ങനെ ബാധിക്കും, മുന്നോട്ട് എന്താണ് പ്രതീക്ഷിക്കാനാവുക എന്നിവ ലളിതമായി മനസ്സിലാക്കാം. രൂപയുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം രൂപയുടെ മൂല്യം ക്രമേണ ഇടിഞ്ഞു വന്നിട്ടുണ്ട്. 1947-ൽ ഡോളറിനെതിരെ ഒരു ഡോളറിന് 3 രൂപ 30 പൈസ മാത്രമായിരുന്നു. 1966-ൽ അത് 7 രൂപ 50 പൈസയായി. കഴിഞ്ഞ 20 വർഷത്തിനിടെ മാത്രം 45 രൂപയിൽ നിന്നും 80 അല്ലെങ്കിൽ 90 രൂപ എന്ന നിലയിലേക്കാണ് രൂപ എത്തിയത്. ഈ വർഷം മാത്രം ഇതുവരെ 5%-ലധികം ഇടിവാണ് രൂപ നേരിട്ടിരിക്കുന്നത്. ഈ വർഷം ലോകത്തെ ഏറ്റവും വലിയ ഇടിവ് നേരിട്ട കറൻസി സിംബാബ്വെ ഡോളറാണ്, ഏകദേശം 90%-ത്തോളം. എന്നാൽ ഏഷ്യൻ രാജ്യങ്ങളിൽ കൂടുതൽ മൂല്യം നഷ്ടപ്പെട്ട കറൻസികളിൽ ഇന്ത്യൻ രൂപയും ഉൾപ്പെടുന്നു എന്നത് പലർക്കും അമ്പരപ്പുണ്ടാക്കുന്ന കാര്യമാണ്. കോവിഡ് മഹാമാരി, യുദ്ധങ്ങളും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും ലോകമൊട്ടാകെ സാമ്പത്തിക വളർച്ചയെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ക്രമാനുഗതമായ വളർച്ചയാണ് രേഖപ്പെടുത്തി വരുന്നത്. കുറഞ്ഞ വിലയിൽ ലഭിച്ച ക്രൂഡ് ഓയിൽ, കേന്ദ്ര സർക്കാർ സ്വീകരിച്ച വളർച്ചാ നടപടികൾ, താരതമ്യേന കുറഞ്ഞ പലിശ നിരക്കുകൾ ഇവയെല്ലാം ആഭ്യന്തര ഉപയോഗവും ഉൽപ്പാദനവും കൂട്ടുവാൻ സഹായിച്ചു. എന്നാൽ ഇപ്പോഴത്തെ ഇടിവിന് കാരണം വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകർ ഇന്ത്യയിൽ നിന്ന് വിപണിയിൽ തുടർച്ചയായി പണം പിൻവലിച്ചതും റിസർവ് ബാങ്കിൻ്റെ പരിമിതമായ ഇടപെടലും ആഗോളതലത്തിൽ അമേരിക്കൻ ഡോളറിനുണ്ടായ വലിയ ആവശ്യകതയുമാണ്. രൂപ ഇടിയുമ്പോൾ നമ്മളെ ബാധിക്കുന്നത് എങ്ങനെ? രൂപയിലെ ചെറിയ ഇടിവ് വലിയ പ്രശ്നമല്ല. പക്ഷേ വലിയ മൂല്യത്തകർച്ച പണപ്പെരുപ്പം വർദ്ധിപ്പിക്കും. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില കൂടും. ഇന്ധനം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, സ്വർണം എല്ലാം ചെലവേറും. വിദേശ വിദ്യാഭ്യാസവും യാത്രാ ചെലവും സാധാരണക്കാർക്ക് കൂടുതൽ ഭാരമാകും. കണക്കുകൾ പറയുന്നത് രൂപയിൽ 5% ഇടിവുണ്ടായാൽ പണപ്പെരുപ്പം 30 മുതൽ 35 ബേസിക് പോയിന്റ് വരെ കൂടാനിടയുണ്ടെന്നാണ്. അതേസമയം ദുർബലമായ രൂപ കയറ്റുമതിക്കാർക്ക് ഒരു നേട്ടമാണ്. ഡോളറിൽ ലഭിക്കുന്ന വരുമാനം കൂടും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ആഗോള വിപണിയിൽ കൂടുതൽ മത്സരക്ഷമമാകും. എങ്കിലും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കയറ്റുമതിയേക്കാൾ ഇറക്കുമതിയാണ് കൂടുതലെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇനി മുന്നോട്ട് എന്ത് സംഭവിക്കാം? എല്ലാവരും ഉറ്റുനോക്കുന്നത് അമേരിക്കയുമായുള്ള വ്യാപാര കരാറാണ്. വ്യക്തവും സുരക്ഷിതവുമായ കരാർ സാധ്യമായാൽ വിദേശ നിക്ഷേപം വർദ്ധിക്കുകയും രൂപയ്ക്ക് സ്ഥിരത ലഭിക്കുകയും ചെയ്യും. അതേസമയം റിസർവ് ബാങ്ക് ശക്തമായ നടപടികൾ എടുത്തില്ലെങ്കിൽ രൂപ ഇനിയും താഴോട്ട് പോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യൻ ആഭ്യന്തര വിപണി ഇപ്പോൾ ശക്തമാണ്. സാമ്പത്തിക സൂചികകൾ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് അനുകൂലമായതാണ്. അതിനാൽ ദീർഘകാലത്തിൽ ഇന്ത്യയുടെ സമ്പദ് വളർച്ച തടസ്സപ്പെടില്ലെന്ന പ്രതീക്ഷ തന്നെയാണ് നിലവിലുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രൂപ വീണ്ടും ശക്തമാകുമോ? കമൻറ്റ് ചെയ്യൂ.
വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks.